ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ബൗളർമാരിലൊരാളായ മിച്ചൽ സ്റ്റാർക്ക് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ട്വന്റി ട്വന്റി ലോകകപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് പ്രഖ്യാപനം. ജനുവരിയിൽ മുപ്പത്തിയാറ് വയസ്സ് തികയുന്ന താരം ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ട്വന്റി ട്വന്റിയിൽ നിന്ന് പടിയിറങ്ങിയതെന്നാണ് വിവരം. ഇന്ത്യൻ പര്യടനം, ആഷസ്, ദക്ഷിണാഫ്രിക്കയിൽ ഓസ്ട്രേലിയയുടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് എന്നിവയാണ് ഇനി സ്റ്റാർക്കിന് മുന്നിലുള്ളത്. ഇന്ത്യയുടെ വിദേശ ടെസ്റ്റ് പര്യടനം, ആഷസ്, രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന ഏകദിന ലോകകപ്പ് എന്നിവയ്ക്കായി കാത്തിരിക്കുകയാണ്. ഈ സീസണുകളിൽ ഉന്മേഷത്തോടെയും ഫിറ്റ്നസോടെയും തുടരാനുള്ള തന്റെ ഏറ്റവും നല്ല മാർഗമാണിതെന്ന് കരുതുന്നു. ടൂർണമെന്റിലേക്ക് നയിക്കുന്ന മത്സരങ്ങളിൽ ട്വന്റി ട്വന്റി ലോകകപ്പിനായി തയ്യാറെടുക്കാൻ ബൗളിംഗ് ഗ്രൂപ്പിന് സമയം നൽകുകയും ചെയ്യുമെന്നും സ്റ്റാർക്ക് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അറുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിയൊൻപത് വിക്കറ്റുകളുമായി ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ട്വന്റി ട്വന്റി ഫാസ്റ്റ് ബോളർ എന്ന പദവിയോടെയാണ് സ്റ്റാർക്ക് ട്വന്റി ട്വന്റിയോട് വിട പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നൂറ്റി മുപ്പത് വിക്കറ്റുകളുള്ള ലെഗ് സ്പിന്നർ ആദം സാംപയാണ് ഓസ്ട്രേലിയക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഓസ്ട്രേലിയയുടെ വിജയത്തിൽ സ്റ്റാർക്കിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യക്കെതിരെയാണ് അവസാനമായി ട്വന്റി ട്വന്റി കളിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ ഇന്ത്യക്കെതിരായ മത്സരത്തിലൂടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ സ്റ്റാർക്ക് ഒരു ഇടം കയ്യൻ ഫാസ്റ്റ് ബൗളറും ലോവർ ഓർഡർ ബാറ്റ്സ്മാനുമാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ Sydney Sixers, Yorkshire, Royal Challengers Bangalore എന്നീ ടീമുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ക്രിക്കറ്റ് ലോകകപ്പിൽ ന്യൂസിലൻഡിനെതിരെ ഓക്ലൻഡിലെ ഈഡൻ പാർക്കിൽ നടന്ന ഗ്രൂപ്പ് മത്സരത്തിൽ ഇരുപത്തിയെട്ട് റൺസ് വഴങ്ങി ആറ് വിക്കറ്റ് നേടിയതാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.